ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ വീട്ടിലെ പെട്രിയ പൂത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിക്കുള്ള പൂക്കൾ തരുള്ളൂ. അത്യാവശ്യം വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. എത്ര വെയിൽ കിട്ടാൻ പറ്റുമോ അത്രയും വെയിലത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് ചെറിയ പെട്രിയ പ്ലാന്റ്സുകൾ മേടിക്കാറുണ്ട്. നമ്മൾ ഓഫർ പ്രൈസിനായിരുന്നു പ്ലാന്റ്സുകളെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇത്തവണ നമ്മൾ മദർ പ്ലാന്റ് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മുടെ പെട്രിയ പ്ലാന്റ് കേട്ടോ. അതിൻ്റെ വയലറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. നിറച്ച് ബഞ്ചായിട്ടാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത്. എല്ലാത്തിലും തന്നെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. മദർ പ്ലാന്റ് ആണ് എല്ലാം കാണുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. മദർ പ്ലാന്റ് കൂട്ടിയിരിക്കുന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് പെട്രിയയുടെ ഫ്ലവർ ചെയ്ത പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ കടഭാഗം നോക്കിക്കേ, നല്ലതുപോലെ വണ്ണുണ്ട്, നല്ല കരുത്തുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയയിൽ വേണം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ കാണുന്നത് ഒരു സൈസാണ്. ഇനി അടുത്തൊരു പ്ലാന്റ് ഞാൻ എടുത്ത് കാണിക്കാം. ഇത് ഈ കാണുന്നതാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല കരുത്തുള്ള നല്ല വലിയ പ്ലാന്റ്സുകളാണ്. കണ്ടോ, ഇതിൻ്റെ കടഭാഗമൊക്കെ നോക്കിക്കാൻ നല്ല വലിയ ഗ്രോ ബാഗിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതാ ഇതിലൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പം നമ്മളിത് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് എത്രത്തോളം വരുന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം നല്ല വലിയ പ്ലാന്റ്സുകളാണ്, നല്ലൊരു കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുള്ളവർ മാത്രം ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബുക്ക് ചെയ്യുക കേട്ടോ. തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആകെ 15 പീസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന കളർ മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.